മാഞ്ഞുപോയവരുടെ ചിത്രങ്ങളുള്ള ആൽബം മറിച്ചു നോക്കിയിട്ടുണ്ടോ? അത് വെറും ചിത്രങ്ങളല്ല. ക്ലിക്ക് ചെയ്യുന്ന നിമിഷം മാത്രമല്ല അതിലുണ്ടാവുക. ഓരോ ചിത്രങ്ങളിലും പോയ കാലത്തിന്റെ വലിയ സിനിമകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടാവും. ഒരൊറ്റ കാഴ്ചയിൽ ചിരിയും കണ്ണീരും തന്ന് ഓർമ്മകൾ ഓടിത്തുടങ്ങും. അതുകൊണ്ടാവാം പഴയ ആൽബങ്ങളിലൂടെ യാത്ര പോയാലോ എന്ന ചോദ്യത്തിന് വേണ്ടെന്ന് ജഗദീഷ് ഉത്തരം നൽകിയത്. വേർപാടുകൾ കാലമെത്ര കഴിഞ്ഞാലും ആ ഓർമ്മപ്പാടുകൾ മായാതെ നിൽക്കും. അല്ലെങ്കിലും നിഴലായി നിന്നവർ മാഞ്ഞു പോകുമ്പോൾ അവർ പോയിക്കഴിഞ്ഞെന്ന് മനസ്സിനെ ഒന്ന് വിശ്വസിപ്പിക്കാൻ അത്ര എളുപ്പമല്ലല്ലോ. ജഗദീഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടത്തെക്കുറിച്ച് മക്കളായ രമ്യയും സൗമ്യയുമാണ് സംസാരിച്ചു തുടങ്ങിയത്. അമ്മ മരിച്ചു എന്ന് അച്ഛൻ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല. ഒരു മണിക്കൂർ അച്ഛൻ സംസാരിച്ചാൽ അതിൽ മൂന്ന് നാല് പ്രാവശ്യം രമ എന്ന വാക്ക് പറയും. ഇത്രയും തീവ്രമായ പ്രണയം ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് തമാശയായി പറഞ്ഞ് അച്ഛനെ കളിയാക്കാറുണ്ട്. അത്ര സ്നേഹമായിരുന്നു അവർ തമ്മിൽ. അച്ഛൻ ഞങ്ങളെ അടിച്ചിട്ടില്ല. പക്ഷേ അമ്മ പഠിക്കാത്തതിന് മാർക്ക് കുറയുന്നതിന് ചിലപ്പോഴൊക്കെ അടിച്ചിട്ടുമുണ്ട്. കുറച്ചുനാൾ മുമ്പ് ഞാൻ പറഞ്ഞു, അമ്മയല്ല അച്ഛനാണ് വഴക്ക് പറയാതെ കുറച്ചുകൂടി സ്നേഹിച്ചിരുന്നത്. അപ്പോഴേ അച്ഛൻ അത് നിഷേധിച്ചിട്ട് പറഞ്ഞു, അതായിരുന്നു അമ്മയുടെ സ്നേഹം. തുറന്ന് പ്രകടിപ്പിക്കില്ല, പക്ഷേ മനസ്സിൽ നിറയെ സ്നേഹമാണ്. അതെനിക്ക് നന്നായി അറിയാം. അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോഴും അമ്മ യാത്രയായെന്ന് തിരിച്ചറിയാൻ അച്ഛന് സാധിച്ചിട്ടില്ല. അടുപ്പം അത്രക്കായിരുന്നു. അമ്മയെക്കുറിച്ച് മക്കൾ പറയുന്നത് കേട്ടപ്പോൾ ജഗദീഷിന്റെ ചുണ്ടിൽ ഒരു സങ്കടച്ചിരി വന്നു. സത്യമാണ് ഞാൻ പറഞ്ഞത്. സ്നേഹം ഉള്ളിലായിരുന്നു. ചിലപ്പോൾ ഷൂട്ട് ബ്രേക്കിൽ രമയെ വിളിക്കും. കഴിച്ചോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ കൊച്ചു വർത്തമാനം പറയാൻ തുടങ്ങുമ്പോൾ രമയുടെ ചോദ്യം വരും. ചേട്ടൻ വെറുതെ വിളിച്ചതാണോ? ഷൂട്ടിലല്ലേ, ജോലി സമയം വെറുതെ കളയണ്ട, വീട്ടിലെത്തിയിട്ട് വിളിക്കാം. ജോലിക്കിടയിൽ ഒരു ഫോൺ കോൾ പോലും വെറുതെ ചെയ്യുന്നതിനോട് എതിർപ്പായിരുന്നു. അത്രയ്ക്ക് അച്ചടക്കം. ഫോറൻസിക് സർജന്റെ ആ സൂക്ഷ്മത ജീവിതത്തിലുടനീളമുണ്ടായിരുന്നു. മരണശേഷവും ഏറ്റവും അടുപ്പമുള്ളവർ ഒപ്പമുണ്ടെന്ന് പറയുന്നത് ക്ലീശയായി തോന്നാം. പക്ഷേ സത്യം അതാണ്. ഒപ്പമുണ്ടെന്ന തോന്നലുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോൾ തിരുവനന്തപുരത്തെ വീട്ടിൽ ഞാൻ ഒറ്റക്കാണ്. സഹായത്തിനായി വരുന്നവർ ഏഴ് മണിയാവുമ്പോൾ പോവും. വെറുതെയിരുന്ന് പഴയ ഓർമ്മകളിലേക്ക് പോവണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ ആലോചിച്ച് കൂട്ടാറില്ല. നേരത്തെ ഭക്ഷണം കഴിച്ച് ഞാൻ കിടക്കും. എന്റെ മനസ്സിലുള്ള രമ ഓടി നടക്കുന്ന ആളാണ്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് വീട്ടിലുള്ളപ്പോൾ ഞാൻ ചിലപ്പോൾ അടുക്കളയിൽ കയറും. അപ്പോഴേ രമ പറയും, ഞാനെല്ലാം ചെയ്തോളാം, ചേട്ടൻ അവിടെ ഇരിക്കൂ. മക്കളുടെ സ്കൂൾ കാലം. അന്നൊന്നും വീട്ടിൽ ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. രാവിലെ നാല് മണിക്ക് ജിമ്മിലേക്ക് പോവും. തിരിച്ചു വന്ന് പാചകം, കുട്ടികളെ റെഡിയാക്കാൻ തുടങ്ങി എല്ലാം ഓടി നടന്ന് ചെയ്യും. പിന്നെ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് കുട്ടികളെ സ്കൂൾ ബസ് കിട്ടുന്നിടത്ത് ഇറക്കി ആശുപത്രിയിലേക്ക്. രമയുടെ ഡ്രൈവിംഗ് കണ്ട സുഹൃത്തുക്കൾ പറയുമായിരുന്നു, സ്പീഡിലാണ് ഓടിക്കുന്നത്, പക്ഷേ കണ്ടാൽ അറിയാം നല്ല ആത്മവിശ്വാസമാണ്. ജോലിയിലും തിരക്ക് തന്നെ. ഫൈനൽ ഇയർ കുട്ടികൾക്ക് ക്ലാസുകളെടുക്കും. പ്രമാദമായ കേസുകളുടെ പോസ്റ്റ്മോർട്ടങ്ങൾ. വിവിധ ശ്രേണിയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർക്കും വരെ രമ ഫോറൻസിക് ക്ലാസുകളെടുത്തിട്ടുണ്ട്. രമ എനിക്ക് പിന്തുണ തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നടൻ എന്ന രീതിയിൽ ഇന്നത്തെ നിലയിലെത്തില്ല. കോളേജ് അധ്യാപകനായി തുടർന്നേനെ. അധ്യാപകനും നടനും ഈ രണ്ട് റോൾ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. തുടക്കകാലം ലീവ് കിട്ടാൻ പ്രയാസമാണ്. എന്നാൽ സിനിമയിൽ സ്ഥിരമാവാം എന്നതിന് സിഗ്നലുകളൊന്നും കിട്ടുന്നുമില്ല. ലീവ് കിട്ടാത്തതുകൊണ്ട് വേഷങ്ങൾ കുറയുമോ എന്ന പേടിയും എനിക്കുണ്ടായിരുന്നു. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു, അധ്യാപക വേഷത്തിൽ നിന്നിറങ്ങി സിനിമയിൽ ഉറച്ചു നിൽക്കും. ചേട്ടന്റെ ഇഷ്ടത്തിനൊപ്പം ഞാനുമുണ്ട്. വിജയിക്കും എന്നുറപ്പാണ്. അഥവാ വിജയിച്ചില്ലെങ്കിലും നമ്മൾ സങ്കടപ്പെടില്ല. എന്റെ ശമ്പളമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെയാണ് രമ പറഞ്ഞത്.
അത്രയ്ക്ക് സപ്പോർട്ട്. എല്ലാവരും ചോദിക്കും, ജഗദീഷ് ചെയ്യുന്ന ചില വേഷങ്ങൾ രമയ്ക്ക് ഇഷ്ടമാണോ? അപ്പുക്കുട്ടനെപ്പോലെ, അല്ലെങ്കിൽ വെള്ളാനകളുടെ നാട്ടിലെ ടാർ തൊഴിലാളി കുമാരനെപ്പോലെ, കാക്കക്കുയിലിലെ ട്യൂട്ടിയെപ്പോലെയുള്ള കഥാപാത്രങ്ങളെ മുൻനിർത്തിയാണ് ചോദ്യം. കോമഡിയോട് രമയ്ക്ക് വിയോജിപ്പില്ല. എന്നാൽ ഗൗരവമുള്ള വേഷങ്ങളായിരുന്നു ഇഷ്ടം. ഹരികൃഷ്ണൻസിൽ ഒരു സീനിൽ വരുന്ന വക്കീൽ കഥാപാത്രം കണ്ട് രമ പറഞ്ഞു, ഇതുപോലുള്ള വേഷങ്ങൾ നന്നായി ചെയ്യാൻ പറ്റും, ശരിക്കും വക്കീലിനെപ്പോലെ തന്നെ. ഫോറൻസിക് സർജന്റെ ജോലിയിൽ രമ പേരെടുത്തെങ്കിലും മീഡിയയിൽ നിന്ന് മാറിനിന്നു. ഇരുപതിനായിരത്തിലധികം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്. വിവാദമായ എത്രയോ കേസുകൾ. പക്ഷേ ഒരു കേസും എന്നോട് ചർച്ച ചെയ്യാറില്ല. ചില മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കും, മാഡത്തിനോട് സംസാരിച്ച് ക്ലൂ ഒപ്പിച്ചു കൊടുക്കാമോ? സംസാരിച്ച് തുടങ്ങുമ്പോഴേ രമ പറയും, ചേട്ടാ കേസിനെക്കുറിച്ച് പറയില്ല, വേറെ എന്തെങ്കിലും സംസാരിക്കാം. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളായിരുന്നു പലതും. ഒരിക്കൽ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്ലബ്ബിലെ ജീവനക്കാരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. അംഗങ്ങളുടെ പ്രിയപ്പെട്ട ജീവനക്കാരനായിരുന്നത്. അപകടസമയത്ത് അയാൾ മദ്യപിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞാൽ ഇൻഷുറൻസ് തുക കുടുംബത്തിന് കിട്ടില്ല. രമയാണ് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതെന്ന് മനസ്സിലായി. ആ ക്ലബ്ബിൽ അംഗമായിരുന്ന പത്ത് പന്ത്രണ്ട് പേർ എന്നെ വിളിച്ചു. ഞാൻ ഒരു ക്ലബ്ബിലും അംഗമല്ല. എങ്കിലും വിളിച്ചവരുടെ കൂട്ടത്തിൽ എന്റെയും രമയുടെയും കുടുംബ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. മരിച്ച ആളുടെ രക്തം പരിശോധിക്കരുത്, അതായിരുന്നു അവരുടെ ആവശ്യം. കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല. രമ അത് ചെയ്യില്ലെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അതുകൊണ്ടാണ് ജഗദീഷ് വന്ന് ചോദിക്കുമോ എന്ന് പറഞ്ഞതെന്നായി അവർ. ഒടുവിൽ cinema സ്റ്റൈലിൽ ബിൽഡപ്പൊക്കെയിട്ട് ചോദിച്ചു, ബ്ലഡ് പരിശോധിക്കാതിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും വഴിയുണ്ടോ? ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ രമ പറഞ്ഞു, ചേട്ടാ നടക്കില്ല, എന്നെ അറിയാമല്ലോ, ഞാൻ അത് പരിശോധിക്കും. എന്നാൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ടിൽ എഴുതും. അതിലൊന്നും എനിക്ക് ചെയ്യാനാവില്ല. പിന്നെ ഒരു വഴിയുണ്ട്. കിട്ടേണ്ട ഇൻഷുറൻസ് തുക എത്രയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ചേട്ടനെ വിളിച്ചവരോട് ആ തുക ഷെയറിട്ട് കണ്ടെത്താൻ പറയുക. ചേട്ടൻ പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ലല്ലോ എന്ന വിഷമമുണ്ടെങ്കിൽ ഒരു പങ്ക് ചേട്ടനും കൊടുത്തേക്ക്. ഈ ഇൻഷുറൻസ് തുക കിട്ടിയില്ലെങ്കിലും ഈ പണം ഉപകാരപ്പെടും. എന്നാലും റിപ്പോർട്ടിൽ ഞാൻ കള്ളത്തരം എഴുതില്ല. അതാണ് രമ. രമയുടെ മരണം താങ്ങാനാവാത്ത ഷോക്കായിരുന്നു. പിന്നെ ഞാൻ ഓർക്കും, തിരക്കിലൂടെ ഓടി നടക്കുന്ന രമയെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആരോഗ്യമില്ലാത്ത അവസ്ഥ രമയ്ക്ക് പോലും സങ്കൽപ്പിക്കാൻ പറ്റില്ല. അവസാന കാലത്ത് പോലും വീൽചെയറിൽ കയറുന്നത് ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ പിന്നെ അധികം വേദനിക്കാതെ യാത്രയായത് രമയ്ക്കും ആശ്വാസമായിരിക്കും. അങ്ങനെ സമാധാനിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. രമ ആഗ്രഹിച്ച രീതിയിലുള്ള വേഷങ്ങളാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. വ്യത്യസ്തമായ നല്ല റോളുകൾ. അതിന് പുരസ്കാരങ്ങൾ കിട്ടുന്നു, കയ്യടികൾ കിട്ടുന്നു. മക്കളുടെ കാര്യമായാലും രമ സ്വപ്നം കണ്ട പോലെയാണ് നടന്നത്. രണ്ടുപേരും ഡോക്ടറാവണം എന്നതായിരുന്നു രമയുടെ ആഗ്രഹം. മക്കൾ അതുപോലെയായി. മൂത്ത മകൾ ഡോക്ടർ രമ്യ ചെന്നൈ കിൽപ്പോക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഫാർമക്കോളജി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ. മരുമകൻ K S Narendran Nair I P S ചെന്നൈയിൽ അഡീഷണൽ കമ്മീഷണർ ഓഫ് പോലീസാണ്. ഫോറൻസിക് സർജനായതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് രമ കൂടുതൽ ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണോ എന്നറിയില്ല, രമയ്ക്ക് വേണ്ടി വിവാഹാലോചന തുടങ്ങിയപ്പോൾ വരൻ I P S ഉദ്യോഗസ്ഥനായാൽ കൊള്ളാമെന്ന മോഹം വന്നത്. അതുതന്നെ നടന്നു. രമ്യക്കും നരേന്ദ്രനും രണ്ട് മക്കൾ. മകൾ കാർത്തിക പ്ലസ് വണ്ണിൽ, മകൻ കാർത്തിക് നാലാം ക്ലാസ്സിൽ. രണ്ടാമത്തെ മകൾ ഡോക്ടർ സൗമ്യ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സൈക്യാട്രിസ്റ്റാണ്. സൗമ്യയുടെ ഭർത്താവ് ഡോക്ടർ പ്രവീൺ പണിക്കർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ്. മക്കൾ പ്രാർത്ഥന നാലാം ക്ലാസ്സിൽ, അഥർവ് എന്ന അപ്പുണ്ണിക്ക് ഒന്നര വയസ്സ്.